Watchman, costume designer സണ്ണിച്ചന്റെ room ഏതാ?
ഓ, ഇതിലെ വലത്തേക്ക് ചെല്ലുമ്പോ ഇടത്തുവശത്ത് കാണുന്ന മുറിയാ.
Thank you. Hi. Hi.
അയ്യോ എന്റെ അമ്മേ,
Oh Jesus, സണ്ണിച്ചനാന്ന് കരുതിയാ ഞാൻ. വല്ലതും പറ്റിയോ?
പറ്റിയില്ല, പൊട്ടി, എന്റെ കടിഞ്ഞാൻ പൊട്ടി.
ഡബിൾ ടക്കറിന് അടിയിൽ പെട്ട പോലെ ഞാൻ.
സോറി ട്ടോ. സണ്ണിച്ചൻ എവിടെ?
അവ മോഡൽസിന്റെ കൂടെ കുഴഞ്ഞാടുക, ആ ഹാളിൽ കാണും.
Thanks uncle.
പുറത്ത് കയറിയതോ സഹിക്കാം, ഈ അങ്കിൾ എന്നുള്ള വിളിയാണ്.
അയ്യോ, അല്ല ഇപ്പൊ എന്തിനാ കുതിരക്കുട്ടി ഇങ്ങോട്ട് വന്നേ?
ആ സണ്ണിച്ചന്റെ പുറത്ത് കുതിര കയറാൻ.
തഞ്ചമ്പ സാറെന്തീ വെറുകിനെ കൂട്ടിലിട്ട പോലെ നടക്കണേ?
ഓൻ എത്തിയിട്ടിന്ന് സിനിമയ്ക്ക് പോക്കും മറ്റ് കലാപരിപാടികളൊന്നും നടക്കും തോന്നുന്നില്ല. ആ കുതിരയുടെ കൂടെ തുള്ളിച്ചാടി നടക്കുമായിരിക്കും. ഒരു പെണ്ണിന്റെ കാറ്റുപോലെയൊക്കെ യോഗമില്ലാതെ കെട്ടുപ്രായം കഴിഞ്ഞ് ഒരുത്തൻ ഇവിടെ പൊരനിറഞ്ഞു നിൽക്കുകയാണെന്നുള്ള ചിന്ത പോലും ഓനില്ല.
അസൂയ പാടില്ല, അതിനുള്ള സെറ്റപ്പ് അല്ലേ ഞാൻ ഉണ്ടാക്കിക്കണേ. You don't worry, be happy. അദ്ദേഹം ഇപ്പോൾ എത്തും.
ആ എത്തും, കാത്തിരുന്നോ. നീ നോക്കിക്കോ, ആ യക്ഷി ഇന്നവന്റെ ഇറച്ചിയും തിന്ന് ചോരയും നീര് ഊറ്റി കുടിച്ച് എല്ലും തോലും കൊടുത്തു വിടും ഒരു മൊന്തയിലാക്കി. അയ്യോ, ഇതെന്തോന്ന്?
ഹരഹരോ ഹര.
ഓഹോ,
101 വീട് തണ്ടി മല കയറിക്കോളാന്ന് പഴനിക്കുള്ള വഴിപാടാ.
സന്ധ്യ സമയത്താണോടോ മൊന്തയും കൊണ്ട് തെണ്ടാൻ നടക്കുന്നത്? മനുഷ്യന് പേടിച്ചു പോയല്ലോ.
പേടിക്കണ്ട മകനെ, വല്ലതും തരണം മയിൽവാഹന.
ആ ഇതാ, വിട്ടോ വിട്ടോ. വേണ്ട വേണ്ട, എല്ലാവർക്കും ചേർത്താ തന്നത്. പോ പോ പോ.
ഓക്കെ മയിൽവാഹന. ഹരഹരോ ഹര.
എങ്ങോട്ടാ ഈ നേരത്ത്?
ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാ, സെക്കൻഡ് ഷോ കഴിഞ്ഞാ മടങ്ങി വരൂ.
ഓ കഷ്ടം, സിനിമയ്ക്ക് പോകുന്നോ കൊള്ളാം, നട്ടപ്പാതിരയ്ക്ക് കയറി വന്ന് കഥകി തട്ടി ശബ്ദമുണ്ടാക്കരുത്.
Hot girls in Paris, adults only.
അപ്പുറത്തപ്പുറത്തൊക്കെ താമസിക്കുന്ന നല്ല കുടുംബങ്ങളാ.
ഇല്ല, തട്ടുന്നില്ല. അടുക്കള വാതിൽ തുറന്നിട്ടിട്ട് ലൈറ്റ് ആണ് ചൊറയിക്കോ.
ഓക്കേ, അടുക്കള വാതിലോ?
ഞങ്ങളുടെ കൂടെ ഒരു ഗസ്റ്റ് ഉണ്ടാവും.
നട്ടപ്പാതിരയ്ക്ക് കയറി വരുന്ന ഗസ്റ്റോ?
ഇതങ്ങനത്തെ ഒരു ഗസ്റ്റാ, നട്ടപ്പാതിരയ്ക്ക് അടക്കള വെസ്റ്റ് കൂടി വരുന്നൊരു ഫീമെയിൽ ഗസ്റ്റ്.
മനസ്സിലായില്ല. ഓഹോ, അത് ശരി.
സോപ്പിട് നോക്കണേ,
ദേ കണ്ണിക്കണ്ട അലവലാതി പെണ്ണുങ്ങളെ കൊണ്ട് ഇതിനകത്തേക്ക് എങ്ങനെ വന്നാലുണ്ടല്ലോ. ആ
നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്. നീ ഒറ്റ ഒരുത്തനാ കാരണക്കാരൻ.
ഞാനോ?
അതേടാ, നിന്റെ മറ്റവൾ എന്റെ പുറത്തേറി കുതിര കളിച്ചോണ്ടല്ലേ എന്റെ കടിഞ്ഞാൻ പൊട്ടിയത്.
നന്നായി പോയി. എന്റെ ഡ്രസ്സ് എടുത്ത് ഇടില്ലേ ഇടില്ലെന്ന് പല വട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ.
ഓ എന്റെ ഭഗവതി, എന്നെ വട്ടുപിടിപ്പിക്കും.
കൺട്രോൾ പൊട്ടി നിൽക്ക. എങ്ങനെയും വളച്ച് വിട്ടില്ലെങ്കിൽ വല്ല കൊക്കയിൽ പോയി ചാടൂട്ടോ.
ചാടട്ടെ,
നിനക്ക് മാത്രം ഒരു പെണ്ണിന്റെ കൂടെ ആടിപ്പാടാ, ബാക്കിയുള്ളവർക്കൊന്നും പാടില്ലല്ലേ?
പോക്കൃതരം പറയരുത്. അവളെ ഞാൻ കെട്ടാൻ പോണ പെണ്ണ.
എന്നാൽ ഇത് ഞങ്ങൾ കെട്ടാൻ പോണ പെണ്ണ.
ഞങ്ങളാ?
ഈശ്വരാ, എടാ ഈശ്വര, അവരെ പറഞ്ഞ് മനസ്സിലാക്ക്.
എന്റെ പൊന്ന് സണ്ണിച്ച, ഞങ്ങൾ
വേണ്ട, നിങ്ങളുടെ വേഷം കിട്ടുന്ന ഇവിടെ നടക്കില്ല.
അപ്പൊ നീ സമ്മതിക്കില്ലല്ലേ?
ഇല്ല, ഉറപ്പ്.
ഉറപ്പാണോ? എന്നാലൊരു സെക്കൻഡ് ഷോ കാണാൻ പോകാനെങ്കിലും സമ്മതിക്കടാ. Hot girls in Paris, adults only please.
Okay,
ആ മറ്റേ കാര്യം
പേടിക്കേണ്ട ഒരു ഐഡിയ ഉണ്ട്. അടക്കള വശത്തെ കുറ്റിയിൽ ഒരു കമ്പി കെട്ടി പുറത്തേക്കിടുക. വരുമ്പോ നമുക്ക് വലിക്കല്ലോ.
ഞാൻ അടിയിന്ന് തള്ളിത്തരാലോ.
നല്ല ഐഡിയ
ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി.
നീ അനുഭവിക്കൂടാ.
അനുഭവിച്ചോളാം. രാത്രിക്ക് ഞണ്ണാൻ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഉണ്ട്. കുളിച്ച് തൊഴുത് ഞണ്ണി കണ്ണടത്തി ചാഞ്ചിക്കോ.
ആ ചാഞ്ചാം.
ദേ, ഇന്ന് നീ പുറയിലത്തെ വാതിൽ തുറന്നിട്ടില്ലെങ്കിൽ നാളെ രാവിലെ തൂങ്ങിയിരിക്കുന്ന എന്റെ ശവമായിരിക്കും നീ കണി കാണുന്നത്.
സഹിക്കാൻ പറ്റാത്തോണ്ടോ?
ദോ
അയ്യേ ചെട്ടി, അയ്യേ.
ആരാ ആരാന്ന്? നീ ഇവിടെ കെട്ടിത്തൂങ്ങിച്ചത്ത ശാന്തയല്ലേ?
എന്നെ രക്ഷിക്കണം. ഞാൻ അഞ്ജലി. സണ്ണിച്ചനല്ലേ?
അതെ. എന്നെ എങ്ങനെ അറിയാം?
ഗസല് പാടാൻ വരുമ്പോ കണ്ടിട്ടുണ്ട്.
ഓ, നിന്നെ ആരാ ഇവിടെ കൊണ്ടുവന്നത്?
ദയവേത് എന്നെ രക്ഷിക്കണം.
ചോദിച്ചിട്ടില്ലേ നിന്നെ ആരാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ആ ഈശ്വരനും കുഞ്ഞമ്പുവല്ലേ?
ആരും കൊണ്ടുവന്നതല്ല,
പിന്നെ
ഓടിക്കേറിയതാ.
എന്തിന്?
ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, എന്നെ രക്ഷിക്കണം, അല്ലെങ്കിൽ അവരെന്നെ കൊല്ലും.
വരൂ, ഇതിനകത്ത് കയറിക്കാം.
നീ ഇതുവരെ ഉറങ്ങിയില്ലേ?
ഞാൻ നല്ല ഉറക്കായിരുന്നു. ആഹാ, പുറത്ത് നല്ല ഇടിവെട്ടും കാറ്റും. നമുക്കിന്ന് വെളി കിടക്കാം.
പോടാ.
ഞാൻ പറയട്ടെ, അവിടെ നിന്ന്, അവിടെ നിൽക്കാൻ.
നീ എന്തിനാ ഉറക്കം വിളച്ച് കാത്തിരുന്ന്? ഞങ്ങളെ തൊണ്ടി സഹിതം പിടിക്കാനാ?
അല്ല, ഞാൻ നല്ല ഉറക്കായിരുന്നു. ഈ കറണ്ട് പോയപ്പോ പെട്ടെന്ന് ഉഷ്ണം കാരണം.
ഈ കാറ്റത്ത് ഉഷ്ണോ? അതേ കണ്ട ഐശ്വര്യമുള്ളവരുള്ളപ്പോ കറണ്ട് വന്നു.
ഐശ്വര്യമില്ലാത്ത നിന്റെ മനസ്സ് പോലെ തന്നെ സംഭവിച്ചു.
എന്ത് സംഭവിച്ചു?
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇയാളെ നാക്ക് കരുനാക്കാന്ന്.
നിനക്ക് സന്തോഷമായല്ലോ.
ഏയ്, കാര്യം എന്താന്ന് വെച്ചാ പറ.
ആ കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി പെണ്ണിനെ ആണുങ്ങൾ കൊച്ചുകൊണ്ട് പോയി, ആണുങ്ങൾ കൊച്ചുകൊണ്ട് പോയി.
തിയേറ്ററിൽ
ഈ മുറിക്കകത്ത് കയറാൻ പറ്റില്ല.
അതിന് തന്റെ മുറിയല്ലല്ലോ, ഇത് ഞങ്ങളുടെ മുറിയല്ലേ.
ആരുടെ മുറിയാണെങ്കിലും ശരി, ഇന്നാളത്തെ പോലെ വെള്ളം അടിച്ച് ഛർദ്ദിച്ചാ പിന്നെ നാറിയിട്ട് ഇതിനകത്ത് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. വേണമെങ്കിൽ ടെറസിൽ പോയി കിടന്നോ.
ടെറസിൽ കിടക്കണോ കക്കൂസി കിടക്കണോ ഞങ്ങൾ തീരുമാനിക്കും.
കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
അതെ, താൻ ഓഫീസിൽ ചെറിയൊരു കുണാണ്ടറായിരിക്കും, ഞാൻ വലിയൊരു ഡ്രൈവറായിരിക്കും. പക്ഷെ ഇവിടെ എല്ലാരും സമാസമം, ഈസിക്കൽ ടു ഈസിക്കൽ.
ഈശ്വരൻ, ഞാൻ പറയുന്നത് കേക്ക്.
താനൊന്നും പറയണ്ടോ, ഈശ്വരനോട് ഈ മുറിയിൽ കാണണ്ടെന്ന് പറയാൻ ഒരുത്തരും വളർന്നിട്ടില്ല. ഞങ്ങളുടെ മുറി കയറി ഞങ്ങളോട് കയറിയിരുന്നോ? എന്തീ കാണണേ? അയ്യോ,
എന്ത് പറ്റി
കൊടുകൈ കൊച്ചു കള്ള മിണ്ടാപൂച്ച കല ഒടിക്കുന്ന കേട്ടിട്ടുള്ളൂ.
ഈശ്വര? നീ വിചാരിക്കുന്ന പോലെ അല്ല.
അല്ല, ഇത് അതിനേക്കാൾ സൂപ്പർ പീസാ. ഇതെവിടുന്ന് ഒപ്പിച്ചേ?
എന്താ
ഒന്നുമില്ല ഒന്നുമില്ല സന്നിച്ച, എനിക്ക് സന്തോഷായി.
ആക്രാന്തം കാട്ടന്റെ വിളമ്പിത്തരും.
അവളെ തൊട്ടുപോരുത്, അടിച്ച് കറഞ്ഞ പൊളിക്കും.
തൊട്ടാലല്ലാടാ. ഓ അത് ശരി. അപ്പൊ ഒറ്റയ്ക്ക് ഒതുക്കാനുള്ള പരിപാടിയാണല്ലേ?
ആർക്കും ഒതുക്കാനും പതുക്കാനും ഉള്ളതല്ല ഇവള്. എവിടെ നിന്ന് ഓടിക്കയറി വന്നൊരു പാവമാ.
ഓഹോ, പാവമാണെ നമുക്കൊരു വെച്ചൂർ പശുവിനെ മേടിച്ചു കൊടുക്കല്ലേ മോളെ?
എന്നൊന്നും ചെയ്യരുത്.
നിന്നെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. കമാ
അവളെ തൊടാ ഒരുത്തിനെ ഞാൻ സമ്മതിക്കില്ല.
അങ്ങനെ ഒറ്റയ്ക്ക് തിന്നു.
പശുവിനെ.
സണ്ണിച്ചാ, സണ്ണിച്ചാ,
കർത്താവേ, സുഭദ്രമ്മ,
നീ എന്നെ അവിടെ ചവിട്ടിയതറിയോ? ഒരു പുണ്യാളത്തെ വന്നേക്ക് ഇപ്പൊ കാണിച്ചോ.
ഈശ്വര, അറിയാതെ കൊണ്ടതാ.
ഒരു പെണ്ണിനെ ഒതുക്കത്തി കിട്ടിയപ്പോ നീ ഫ്രണ്ട്സിനെ മറന്ന് സെൽഫിഷ് അല്ലേടാ?
കുഞ്ഞമ്പു ചേട്ടാ, ഞാൻ പറയുന്ന ഒന്നും.
പോടാ സെൽഫിഷ്.
സണ്ണിച്ചൻ എന്റെ ദൈവമാ, എന്നെ രക്ഷിക്കണം. എന്നെ അവർക്ക് വിട്ടുകൊടുക്കല്ലേ.
എന്താ എന്താ സുഭദ്രമേച്ചി?
നോക്കൂ കുട്ടിയെ, കൊറേ മുട്ടാളന്മാർ വന്ന് വീടുകൾ അടിച്ചു പൊളിക്കണു.
ആരാ?
അവൾ എവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്?
ഇവന്മാരോടൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല ഇവിടെ.
ഒന്ന് കുടിച്ചു കൂടുതലോ.
എന്താ കാര്യമെന്ന്?
ഏതോ രത്തമ്പായുടെ ഭാര്യ ആരോ തട്ടിക്കൊണ്ട് വന്നെന്നോ ഇവിടെ കണ്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയും. ഇവന്മാര് വീട് വിടാത്ത കയറി തല്ലുക.
തൊട്ടുവരുത്. അവളുടെ ദേഹം മുഴുവൻ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞോ?
ഉണ്ട്.
അവള് നല്ല നീളത്തി പൊക്കത്തി ഹൈറ്റിലാണോ?
അതെ, അവള് തന്നെ. അവൾ എവിടെയുണ്ട്?
കൈവച്ചു. ഞങ്ങളല്ല അവളെ ഒളിപ്പിച്ചേ.
എന്നെ തൊട്ട തല തറയിലുള്ളും തലശ്ശേരിക്കാരനാ ഞാൻ. പെണ്ണതേ ആ നേരെ കാണുന്ന വീട്ടിലുണ്ട്. ഇപ്പോഴങ്ങോട്ട് പോണ്ട, സണ്ണിയുടെ കാമുകിയ.
എവിടാ അവള്?
ആര്?
എത്തമ്പായിരെ ഭാര്യയെ തട്ടിക്കൊണ്ടുവരാൻ മാത്രം ചങ്കുറപ്പുള്ള ഏതോനടാ ഈ കോളനിയിൽ?
ഞാൻ ആരെ തട്ടിക്കൊണ്ടുവന്നിട്ടില്ല, അവളായിട്ട് ഓടി വന്ന് കയറിയതാ.
എങ്കിലും അവളെ ഇറക്കി വിടണം ഇങ്ങോട്ട്.
അവൾ ഇറങ്ങി വരാണെങ്കിൽ കൊണ്ടുപോയിക്കോ, അല്ലാണ്ട് ബലം പ്രയോഗിച്ച് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല.
എന്താ സണ്ണിച്ചായി പറയണേ? അവള് നിന്റെ ആരാ?
എന്റെ ആരുമല്ല, പക്ഷെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് തൊഴുതു പിടിച്ചിരിക്കുന്ന ഒരു കുട്ടിയെ വല്ലവന്റെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കാൻ എന്നെ കിട്ടില്ല.
ഇവനോട് തർക്കിച്ചിട്ട് കാര്യമില്ല, ഇറക്കിക്കൊണ്ട് വാടാ അവളെ.
ഗുഡായിസം കാണിക്കരുത്.
മാറാ ഇങ്ങോട്ട്.
അവളുടെ ഇഷ്ടമില്ലാതെ അവളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ആരുമില്ലേ കുട്ടിയെ രക്ഷപ്പെടുത്താൻ?
ഇങ്ങോട്ട് വാടി.
കളി കാര്യമായെന്നാ തോന്നുന്നു.
കാണിച്ച് തമ്മാടിത്തരാണെങ്കിലും തന്നിച്ച് നമ്മുടെ ഫ്രണ്ടാ.
സണ്ണിച്ച സോറി.
മിണ്ടരുത്.
അവനെ തല്ലണ എന്തിനാ ഈ തോന്നിയ സുഖം കാണിച്ചിട്ട്?
ചേച്ചിക്ക് സമാധാനമായല്ലോ. കുടുംബമായിട്ട് താമസിക്കുന്നവർക്ക് മാത്രം വീട് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പൊ മനസ്സിലായോ?
കണ്ടവന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവന്ന് മുറി കയറ്റാ. ഇവൻ കാണിച്ച പോക്കിത്തരത്തിന് ബാക്കിയുള്ളവരും കൂടെ തല്ലുകൊണ്ടത്.
സണ്ണി, സ്വന്തം മോനെ പോലെ നിന്നെ കരുതിയത്, ഇത്രയും വേണ്ടിയിരുന്നില്ല.
എന്ത് കാഴ്ച കാണാൻ എല്ലാരും നോക്കി നിൽക്കണേ, പോയി ഉറങ്ങിക്കൂടെ?
ചെല്ല്.
എന്താണ് കേട്ടത്?
അത് ഫാദർ, ഞാൻ
വിശദീകരണം ഒന്നും വേണ്ട. നീ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ഈ നാട് മുഴുവൻ നാറിയില്ലേ? ഞാൻ ആ കുരിശുപള്ളി വരെ വന്നതാ. അവിടുന്ന് അറിഞ്ഞു ഇവിടുത്തെ അടിയും ബഹളമൊക്കെ.
ഇതിനെല്ലാം കാരണക്കാര് ഞങ്ങളാ.
ഞങ്ങൾ ഇവനെ തെറ്റിദ്ധരിച്ചു. ഞങ്ങളോട് ക്ഷമിക്കണം വെച്ചോ.
ക്ഷമിക്കണമെന്നോ? ഞാൻ ക്ഷമിച്ചിട്ട് എന്താ കാര്യം? നാളെ നടക്കാൻ പോകുന്ന പുകലെന്താണെന്ന് നിനക്കറിയോ?
എന്ത് പുകില്?
നീ ഇല്ലെങ്കിൽ ചത്തകളയുമെന്നും പറഞ്ഞ് നടക്കുന്ന ഒരു പെണ്ണില്ലേ, സോണിയ, അവളിതറിയുമ്പോൾ ഉണ്ടാകുന്ന പുകില്.
എന്താ പേടിച്ചു പോയോ? എനിക്കറിയാം, ഒരു പെണ്ണിനെ രാത്രിയിൽ വീട്ടിൽ വിളിച്ച് കയറ്റാനും മാത്രം ചീപ്പല്ല സണ്ണിച്ചനെന്ന്.
എന്ത്?
ബട്ട് സണ്ണിച്ചന്റെ കൂടെ വേറെ ഒരു പെണ്ണിന്റെയും പേര് ചേർത്ത് കേൾക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. സണ്ണിച്ചൻ എന്റേത് മാത്രാ, സോണിയയുടെ മാത്രം.
ഇത് നിങ്ങളുടെ പുതിയ ഹോട്ടലല്ലേ? എന്താ ഇവിടെ?
ഒരു കേസ് ജയിച്ചതിന്റെ പാർട്ടിയാ. സണ്ണിച്ചനെയും കൂട്ടി വരാൻ ഡാഡി പറഞ്ഞു. Come on, come come.
അല്ല,
Daddy, daddy, Sonia എവിടെ?
ഞാനേ അവളെ ഒരിടം വരെ പറഞ്ഞയച്ചിരിക്കുക.
ആ വരൂ.
Hi hi hi. Hello.
Hi
Daddy, ദേ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ തപ്പി എടുത്തു?
ഈ ഭൂമിയിൽ എവിടെ ഉണ്ടെങ്കിലും എനിക്ക് കണ്ടുപിടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
Good good good. Excuse me, come on.
Sonia,
Hi.
where are you?
That's a secret.
Okay, we heard about your marriage, is it true?
Sony, Ah, yeah.
ആരാ വരൻ?
അതൊരു സസ്പെൻസാ.
ആ പിന്നെ ഞങ്ങളൊക്കെ ഈ പ്രായം കഴിഞ്ഞാ വന്നത്. എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അത് ഗോപ്യമായിട്ട് വേണം. അങ്ങനെയാ മിടുക്കന്മാര്.
ഞാൻ എന്ത് ചെയ്തെന്നാ? വായും മനസ്സറിയാത്ത കാര്യ. ആ പെണ്ണ് ആരാണെന്ന് പോലും എനിക്കറിയില്ല.
ഓക്കെ, സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ ഇനി ഇങ്ങനെ വല്ലതും ഉണ്ടായാൽ എനിക്കും എന്റെ മോക്കും ആ ചീത്തപ്പേര്. ഇനി അതുണ്ടാവരുത്. അപ്പൊ എന്താ വേണ്ടത്? Brandy, whisky?
ഞാൻ കഴിക്കാറില്ല.
ഏ ഫോർമാലിറ്റീസ് ഒന്നും വേണ്ട. ഇത് വിദേശി പറഞ്ഞ് ഇവിടെ കിട്ടുന്ന അണ്ടനും അടകൂടണമെന്നുമല്ല, ഒറിജിനൽ സായിപ്പ.
അതുകൊണ്ടല്ല, എനിക്കൊന്നും ശീലമില്ലാത്തോണ്ടാ.
ശരി, എന്നാ പിന്നെ വിളിപ്പിച്ച കാര്യത്തിലോട്ട് കടക്കാം.
എന്താ?
അത് ഞാൻ പരസ്യമായിട്ട് പറയുമ്പോൾ താൻ കേട്ടാ മതി. എന്റെ മകളുടെ ആവശ്യപ്രകാരം ഞാൻ ചെയ്യാൻ പോകുന്ന രാജകീയ പ്രഖ്യാപനം, a royal announcement. Come on, follow me. Come on, come on friends, come on. Silence, silence, ഒന്ന് ശ്രദ്ധിക്കണേ. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, സന്തോഷം നിറഞ്ഞ ഈ അവസരത്തിൽ ഒരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. മിസ്റ്റർ സണ്ണിച്ചൻ.
പാട്ടുകാരൻ സണ്ണിച്ചനെ പരിചയപ്പെടുത്താൻ എന്തിരിക്കുന്നു? ഗബ്രിയേലച്ചന്റെ വളർത്തുപുത്രനല്ലേ?
ആയിരിക്കാം, പക്ഷെ ഇപ്പോൾ എന്റെ മകൾ സോണി വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരനാണ്, എന്റെ ഭാവി മരുമകനാണ്. My son-in-law mister Sunnichan. <laughs> Thank you, thank you, thank you, thank you.
ഇതൊരു മഹാത്യാഗം തന്നെയാ അവറാച്ച. വെറും ഒരു അനാഥ പയ്യന് കോടീശ്വരനായ അവറാച്ചന്റെ മകളെ കെട്ടിച്ചു കൊടുക്കാന്ന് വെച്ചാൽ ഫാന്റാസ്റ്റിക്.
മാറ്, എന്റെ അമ്മായി അച്ഛനായോണ്ട് പറയുകയല്ല, അതാണ് അവറാച്ചൻ. കൊട നീ ആ കൈ. You are very lucky. ഇനിയിപ്പോ ആരെങ്കിലും ചോദിച്ചാ പറയാൻ നിനക്കൊരു അഡ്രസ് ആയില്ലേ? സണ്ണില്ല പാനക്കാടൻ അവറാച്ചൻ.
സണ്ണിച്ച, പോകരുത് പ്ലീസ്.
വേണ്ട സോണിയ, ചേരേണ്ടതേ ചേരാവൂ. ഞാനൊരിക്കലും സോണിയക്ക് ചേർന്ന ആളല്ല. Leave me alone.
വെളിവില്ലാതെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്ന് കരുതി.
പീറ്റർ പറഞ്ഞ ശരിയാ. സ്വന്തമെന്ന് പറയാൻ ഒരു അഡ്രസ്സ് പോലും ഇല്ലാത്തവനാ ഞാൻ. വെറും സണ്ണി. അതിന്റെ കൂടെ ചേർക്കാൻ തന്തയുടെയോ തറവാടിന്റെയോ ഒന്നും പേര് പോലും അറിയാൻ പാടില്ലാത്തൊരു തെണ്ടി.
നോ സണ്ണിച്ച പ്ലീസ്. ഒരു പണക്കാരന്റെ മോളായി ഞാൻ ജനിച്ചു പോയത് എന്റെ കുറ്റമാണോ? എങ്കി എല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി വരാം. സണ്ണിച്ചൻ വിളിക്കുന്ന ഏത് കൂരയിലേക്കും വരാം. എന്ത് കഷ്ടപ്പാടും സഹിക്കാം. എന്നെ വേണ്ടെന്ന് വെക്കരുത്. Because I love you. I need you. I can't live without you.
It's okay, ഞാൻ പോട്ടെ.